എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ആണി രോഗം അഥവാ കോൺസ്. നമ്മുടെ പലരുടെയും വിചാരം ഇത് പകരുന്ന ഒരു ഡിസീസാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസത്തിന്റെ ഭാഗം തന്നെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ്. അതായത് ഇത് കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ ശരീരത്തെ ഏറ്റവും കൂടുതൽ പ്രഷർ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളിലാണ്. ആ ഒരു ഭാഗത്തെ സ്കിന്ന് കുറച്ച് കൂടുതൽ കട്ടിയാവുന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ ഉള്ളിലുള്ള സ്ട്രക്ചേഴ്സിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബോഡി ഈ ഒരു മെക്കാനിസം സ്വീകരിക്കുന്നതെങ്കിലും പിന്നീട് ആ ഒരു ഭാഗത്ത് വേദനയും മറ്റ് ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമുക്ക് പ്രശ്നം വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഹൈ ഹീൽഡ് ആയിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്താൽ വരാം, അല്ലെങ്കിൽ ചെരുപ്പ് ഭയങ്കര ടൈറ്റ് ആണെങ്കിലോ ലൂസ് ആണെങ്കിലോ ഒക്കെ ഈ ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാം. അപ്പം നമ്മൾ ഈ ഒരു കാര്യം കണ്ടുപിടിച്ച് അവിടെ നിരന്തരമായിട്ട് ഉരസലുണ്ടാവാനുള്ള കാരണം അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് മാത്രം പ്രഷർ കൂടുതൽ ചെല്ലാനുള്ള ആ ഒരു കാരണത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബോഡിയുടെ ഈ ഒരു ടെൻഡൻസി മാറ്റുക എന്നുള്ളതാണ്. ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഇത് പൂർണ്ണമായിട്ടും സാധിക്കുന്നതാണ്.